നമസ്കാരം. സ്ലൈസ് ഓഫ് ലൈഫ് എന്ന എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ഇന്ന് ഞാൻ ഒരു പുതിയ റെസിപ്പിയുമായാണ് വന്നിരിക്കുന്നത്. ചൗ ചൗ എന്ന വെജിറ്റബിൾ കൊണ്ട് ഒരു തോരനാണ് തയ്യാറാക്കുന്നത്. എന്താണെന്നറിയാമോ? ചൗ ചൗ ഇതിൻ്റെ ഈ പച്ചക്കറിയാണ്. ഇതുകൊണ്ട് ഇന്ന് ഒരു തോരനാണ് തയ്യാറാക്കാൻ ഉദ്ദേശിക്കുന്നത്. തോരൻ എങ്ങനെ തയ്യാറാക്കാമെന്ന് നോക്കാം. അതിനു മുമ്പ് ഈ വെജിറ്റബിളിന് ധാരാളം വൈറ്റമിൻസ് അടങ്ങിയിരിക്കുന്നതാണ് ഈ വെജിറ്റബിളിൽ. ഇത് ഇന്ന് ഞാൻ തോരനാണ് ഇവിടെ വെക്കുന്നത്. എങ്ങനെ തോരൻ തയ്യാറാക്കാമെന്ന് നോക്കാം. ഈ വെജിറ്റബിൾ ഒരു ഉത്തരേന്ത്യൻ പച്ചക്കറിയാണ്. എന്നാൽ തോരൻ തയ്യാറാക്കാൻ പോകാം. ഒരു ചൗ ചൗ എടുത്തിട്ടുണ്ട്. ഒരു ചൗ ചൗവിന് വേണ്ടി ഒരു സവാള, മൂന്ന് പച്ചമുളക് ഇത്രയും എടുത്തിട്ടുണ്ട്. ഇതൊന്ന് ചെത്തി ഇതൊന്ന് സെൻറ്റർ വെച്ച് മുറിച്ച് ഇതിൻ്റെ അകത്ത് കുറച്ച് അരിയും പാട പോലുള്ള സാധനങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ ഒന്ന് ചുരണ്ടി കഴുകിക്കൊണ്ട് വരാം. ചെറുതായി ചൗ ചൗ അരിഞ്ഞെടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ ചെറുതായിട്ട് പച്ചമുളകും സവാളയും അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനിയും ഇതിനു വേണ്ടി ഒരു അരപ്പ് തയ്യാറാക്കാം. എന്താണെന്ന് നമുക്ക് നോക്കാം. അരപ്പ് തയ്യാറാക്കുന്നതിന് വേണ്ടി ഞാൻ ഒരു പിടി തേങ്ങ, നാല് വെളുത്തുള്ളി അല്ലി, ഒരു നുള്ളു മഞ്ഞൾപ്പൊടി, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, മൂന്നാലഞ്ച് കാന്താരി, ഒരു നുള്ള് ജീരകം ഇത്രയും എടുത്തിട്ടുണ്ട്. ഇതൊന്ന് ചതച്ചെടുത്തുകൊണ്ട് വരാം. തോരൻ തയ്യാറാക്കുവാനായി ഞാനൊരു ചീനിച്ചട്ടി സ്റ്റൗവിൽ വെച്ചിട്ടുണ്ട്. അതിലേക്ക് സ്വല്പം ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഞാനിവിടെ വെളിച്ചെണ്ണയാണ് ഉപയോഗിക്കുന്നത്. എണ്ണ ചൂടായിട്ടുണ്ട്. അതിലേക്ക് കടുകിട്ട് കൊടുക്കാം. കടുക് പൊട്ടിയിട്ടുണ്ട്. അതിലേക്ക് വറ്റൽമുളക് ചേർത്ത് കൊടുക്കാം. കറിവേപ്പില ഇട്ട് കൊടുക്കാം. അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാള ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് ചെറുതായി അരിഞ്ഞു വെച്ചിരിക്കുന്ന പച്ചമുളകും ഇട്ട് കൊടുക്കാം.
എല്ലാം കൂടെ ഒന്ന് വഴറ്റിയെടുക്കാം. ഏകദേശം വഴന്ന് വന്നിട്ടുണ്ട്. അതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന ചൗ ചൗ ഇട്ട് കൊടുക്കാം. എല്ലാം കൂടെ നന്നായി ഒന്ന് ഇളക്കി യോജിപ്പിക്കാം. എണ്ണയിലിരുന്ന് ഇതൊന്ന് വാടി വരട്ടെ. ഒന്ന് വഴന്നതിന് ശേഷം നമുക്ക് ഇതിലേക്ക് അരപ്പിട്ട് കൊടുക്കാം. ചൗ ചൗ വഴന്ന് വന്നിട്ടുണ്ട്. അതിലേക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. ഒന്നുകൂടെ ഇളക്കി യോജിപ്പിക്കാം. ഇതിലേക്ക് ഒരു അരപ്പ് തയ്യാറാ തയ്യാറാക്കി വെച്ചിരുന്നുവല്ലോ, ആ അരപ്പ് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. വീണ്ടും നന്നായി ഇളക്കി അരപ്പുമായി ചൗ ചൗ മിക്സ് ചെയ്യുക. ഇതെല്ലാം കൂടെ ഒന്ന് അമർത്തി വെച്ചതിന് ശേഷം അടച്ച് കൊടുക്കാം. ഇത് ചെറു തീയിലിരുന്ന് വേകട്ടെ. ഇതിൻ്റെ മൂടി തുറന്ന ശേഷം വീണ്ടും ഒന്ന് തിരിച്ചിട്ട് കൊടുക്കുക. സ്വല്പം പോലും വെള്ളം ഒഴിക്കരുത്. ഇത് വെള്ളമയം കൂടുതലുള്ള ഒരു പച്ചക്കറി ആയതുകൊണ്ട് ഇതിൻ്റെ അകത്ത് വെള്ളമയം ചേർക്കേണ്ടതില്ല. തിരിച്ചിട്ട് കൊടുത്ത ശേഷം വീണ്ടും ഇത് ഒന്ന് അമർത്തി വെച്ച ശേഷം അടച്ചു കൊടുക്കാവുന്നതാണ്. തുറന്ന് നോക്കാം. നന്നായി വെന്തിട്ടുണ്ട്. എല്ലാം പറ്റിയിട്ടുണ്ട്. അടിയെല്ലാം പറ്റി ഇത് റെഡി ആയിട്ടുണ്ട്. ഇത് വളരെ രുചികരമായ ഒരു തോരനാണ്. എല്ലാവരും ഒന്ന് തയ്യാറാക്കി നോക്കണം.
ഈ തോരൻ്റെ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ പുതുതായി കാണുന്ന കൂട്ടുകാർ സബ്സ്ക്രൈബ് ചെയ്യുകയും നിലവിലുള്ള കൂട്ടുകാർ ലൈക്ക് കമൻറ്റ് ഇടുകയും ചെയ്യണേ. അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം. Thank you.